ജമ്മു പൂഞ്ച് ഹൈവേയിൽ സുരങ്കോട് എത്തുന്നതിന് മുമ്പുള്ള പ്രദേശമാണ് ദുന്തക്ക്. ഈ ഹൈവേയിൽ നിന്നും മുകളിലോട്ട് കാണുന്ന ആ മലമുകളിലെ ചെറിയ റോഡ് വഴി വേണം തൗക്കീറിന്റെ വീട്ടിലേക്കെത്താൻ. ഏകദേശം 40 മിനിറ്റോളം മല കയറിയാലേ അവന്റെ വീട്ടിലെത്താൻ സാധിക്കുകയുള്ളൂ. ഈ പ്രദേശത്തുകാരെല്ലാവരും ബൈക്കുള്ളവർ ബൈക്ക് മാധ്യമമായി ഉപയോഗിക്കും. അല്ലാത്തവർക്ക് നടത്തം തന്നെയാണ് ശരണം. ഒരുപാട് മുന്നേ തന്നെ തൗക്കീറിന്റെ പിതാവ് ഖത്തം ഷരീഫ് അറിയിച്ചിരുന്നു. എന്റെ മകൻ പഠിക്കുന്ന ദർസിലെ വിദ്യാർത്ഥികളെ നാട്ടുകാർക്ക് മുഴുവനൊന്ന് പരിചയപ്പെടുത്തണമെന്ന ആവശ്യം വേറെയും. ഈ കാണുന്ന മുത്തഅല്ലിമീങ്ങൾ മുഴുവൻ തൗക്കീറിന്റെ ബാച്ചാണ്. വീടിന് മുകളിൽ ടെറസിൽ സജ്ജീകരിച്ചിട്ടുള്ള പന്തൽ, ബാക്ക്ഗ്രൗണ്ടിൽ മലകളും നല്ല കാറ്റും. ഖത്തം ഷരീഫെല്ലാം തീർന്ന് ഭക്ഷണവും കഴിച്ച് തൗക്കീറിന്റെ വീട്ടുകാരോട് കുശലാന്വേഷണങ്ങൾ നടത്തി ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ഇനി താഴത്തേക്ക് നടക്കണം. ഇങ്ങോട്ട് വന്നപ്പോൾ അവർ എന്നെ ബൈക്കിലാണ് മുകളിലേക്ക് എത്തിച്ചത്. തിരിച്ചു ഞാൻ മല നടന്നിറങ്ങിക്കോളാമെന്നൊരാവശ്യം വീട്ടുകാരെ അറിയിച്ചു. ഞാൻ മുത്തഅല്ലിമീങ്ങളോട് കൂടെ നടക്കാൻ ആരംഭിച്ചു. കാടും മേടും മലകളും താണ്ടി നല്ല രസമുള്ള യാത്ര. ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വിശാലമായ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കാണാൻ സാധിക്കും.